ഈ ഹാളിൽ ഞാൻ നായരാണെന്ന് അഭിമാനിക്കുന്നവർ ഞാൻ ഈഴവരാണെന്ന് അഭിമാനിക്കുന്നവർ ഞാൻ നമ്പൂതിരിയാണെന്ന് അഭിമാനിക്കുന്നവർ ഞാൻ ചെറുമരാണെന്ന് അഭിമാനിക്കുന്നവർ ഞാൻ പുലയരാണെന്ന് അഭിമാനിക്കുന്നവര് ഞാൻ ഭട്ടതിരിയാണെന്ന് അഭിമാനിക്കുന്നവര് ഞാൻ നമ്പൂ നമ്പീഷനാണെന്ന് അഭിമാനിക്കുന്നവര് ഞാൻ മാരാരാണെന്ന് അഭിമാനിക്കുന്നവർ ഞാൻ വാരരാണെന്ന് എന്തൊക്കെയോ ജാതിയുടെ പേരാണ് വായി തോന്നിയതൊക്കെ പറഞ്ഞു ഒക്കെ ഒന്ന് മാറിയിരിക്കുക തൽക്കാലം കുറച്ച് നേരത്തേക്ക് പുറത്തു പോവുക നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ് ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ് നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദു നമ്പൂതിരിയാണ് ഹിന്ദു എന്ന തായ്വേരില്ലെങ്കിൽ ഇതൊന്നുമില്ല എന്ന് ഓർമ്മിക്കുന്നവരുപഠിരിക്കുക കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആരും എഴുന്നേറ്റ് പോയില്ല എല്ലാവരും അവിടെ ഇരുന്നു സന്തോഷം അതുകൊണ്ട് നായർ നായർ തന്നെ ആയി ജീവിച്ചോളൂ നിങ്ങൾ പേര് മാറ്റണ്ട ഞാൻ നായരല്ല രമേശൻ നായരല്ല അല്ലെങ്കിൽ കൃഷ്ണൻ നായരല്ല എന്ന് എഴുതണ്ട കൃഷ്ണൻ നായർ തന്നെ എഴുതിക്കോളൂ രാമൻ നായർ തന്നെ എഴുതിക്കോളൂ മറ്റേയാൾ ഗോവിന്ദൻ ഈഴ ഈഴവർ തന്നെ എഴുതിക്കോളൂ ഒരു വിരോധമില്ല ഞാൻ ഗോവിന്ദൻ ഈഴവരല്ല എന്ന് എഴുതണ്ട രാമൻ നമ്പൂതിരി തന്നെ എഴുതിക്കോളൂ ഞാൻ രാമൻ നമ്പൂതിരി എഴുതണ്ട പക്ഷേ ഈ നായരും ഈഴവരും നമ്പൂതിരിയും ചെറുമരും പുലയരും പറയലും ഉണ്ടാവണമെങ്കിൽ ഹിന്ദു എന്ന തായ്വര് വേണം ആ തായ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്ന് നമ്മൾ ഓർമ്മിക്കാൻ ഇനിയെങ്കിലും കാലം വൈകിയാൽ ഈ സമദൂര സിദ്ധാന്തമൊക്കെ ഉണ്ടല്ലോ ഞാൻ അതിലുമല്ല ഇതിലുമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ വംശനാശം വന്ന ഒരുപാട് ഒരുപാട് സംസ്കൃതികൾ ഈ ലോകത്തിലുണ്ടായിരുന്നു സമ്പുഷ്ടമായിരുന്നു ഗ്രീക്ക് സംസ്കൃതി ഭാരതം മാത്രമൊന്നും ഉയർന്നത് ഹിന്ദുധർമ്മം മാത്രമേ പ്രാചീനമായി മഹത്വത്തെ പ്രാപിച്ചിരുന്നുള്ളൂ അത് വിഡ്ഢികൾ പറയുന്നതാണ് ഗ്രീക്ക് സംസ്കൃതി വളരെ സമുന്നതമായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കൃതി വളരെ സമുന്നതമായിരുന്നു കാരണം സംസ്കൃതത്തിൽ സാധാരണ ന്യായം പറയാറുണ്ട് തൂലാവധാരണം കൊണ്ട് മൂലാവധാരണം എന്ന് അതായത് കാര്യത്തെ കണ്ടാൽ കാരണത്തെ മനസ്സിലാക്കാം എന്നുള്ളതാണ് അപ്പോൾ ഈജിപ്ഷ്യൻ സംസ്കൃതിയിൽ ഇത്ര വിപുലമായ പിരമിഡുകളും ഇന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്രയുള്ള മമ്മിയും മറ്റും രൂപീകരിക്കാനുള്ള ഔഷധക്കൂട്ടുമൊക്കെ അവർക്കറിയാമായിരുന്നെങ്കിൽ മറ്റു പലതിലും അവർ ഉന്നതരായിരുന്നു ഭാരതം മാത്രമൊന്നും ഉയർന്നത് അത് വെറും മിഥ്യാഭിമാനമാണ് മറിച്ച് നമുക്കുണ്ടാവാനുള്ള പാഠം ഇത്രയ്ക്ക് സമുന്നതമായ ഈ പ്രാചീന സംസ്കൃതികളൊക്കെ കാലഹരണപ്പെട്ടു പോയി എത്ര പഴയതാണെന്ന് അഭിമാനിച്ചത് കൊണ്ടും നിലനിൽക്കില്ല നിലനിർത്തേണ്ടവര് നിലനിർത്താൻ ജാഗരൂകതയോടുകൂടി പരിശ്രമിച്ചാലേ നിലനിർത്താൻ പറ്റൂ മൺമറഞ്ഞ് പോയ സംസ്കൃതികളുടെ കൂട്ടത്തിൽ ഇതുകൂടി എഴുതിപ്പെടരുതെങ്കിൽ എഴുതി ചേർക്കപ്പെടരുതെങ്കിൽ നമ്മൾ ഈ ഭിന്നത മറന്നൊന്നിക്കണം ഒന്നായേ മതിയാവും എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും ചാണക്യൻ പ്രത്യേകിച്ച് പറയും എന്ന് വെച്ചാൽ രാജാവിന് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതാണ് ശത്രുവിന് ശക്തി വർദ്ധിക്കുന്നതിന് മുമ്പ് പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിച്ചോളൂ ശക്തി വർദ്ധിച്ചു കഴിഞ്ഞിട്ട് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല മതം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ രാജ്യങ്ങളെ നിർമ്മിക്കാൻ പരിശ്രമിക്കുന്നവര് ഒരു പരിധിയിലധികം ശക്തി പ്രാപിച്ചാൽ ആർക്കും അതിന് തടയിടാൻ കഴിയില്ല ർക്കും കഴിയില്ല കേവലം ഭരണാധികാരത്തിൽ മാത്രം മികച്ചു നിന്നപ്പോൾ ജസിയ കൊടുക്കാൻ കൽപ്പിച്ചപ്പോൾ ജസിയ കൊടുത്തവരാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ ഇന്നും ജസിയ തെറ്റായി പോയി നല്ല മുസ്ലിം സംഘടനകൾ പറയുന്നത് അതിനെ ന്യായീകരിക്കുകയാണ് സംശയമുള്ളവര് ജസിയെ ന്യായീകരിക്കുന്ന മുജാഹിദ് ജമായത്തെ പ്രസ്ഥാനങ്ങൾ എന്നുള്ളത് ഏതൊരു സദസ്സിലും പറയാൻ നമ്മൾ തയ്യാറാണ് ന്യായീകരിക്കുന്നു ജസിയെ ന്യായീകരിക്കുന്നു കാരണം രാജ്യം ഭരിച്ചിരുന്നത് രാജാവ് രാജാവിൻ്റെ സൈനിക സേവനങ്ങൾ കിട്ടിയത് കൊണ്ടാണ് എല്ലാവർക്കും ജീവിക്കാൻ കഴിഞ്ഞത് ആ സൈനിക സേവനം നൽകുന്നതിന് ഉചിതമായൊരു ടാക്സ് സമൂഹത്തിൽ നിന്ന് മേടിച്ചു അത്രയേ ഉള്ളൂ അതിൽ കവിഞ്ഞൊന്നുമില്ല എന്നതിനെ ന്യായീകരിക്കുന്നു അപ്പോൾ അതിന്യൂനപക്ഷമായൊരു എണ്ണത്തിൽ സമൂഹം അധികാരത്തിൽ ഉയർന്ന തലത്തിൽ ഇരുന്നപ്പോൾ ജസിയ പോലും അടിച്ചേൽപ്പിച്ച സ്ഥിതിക്ക് അത് ഭൂരിപക്ഷമാകുന്ന അവസ്ഥയിൽ എന്തായിരിക്കും ഇത് സംഭവിക്കാതിരിക്കണെങ്കിൽ എന്ത് വേണം ഇവിടെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഒന്നുപോലെയാവണം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസം പാടില്ല അത് വേണമെങ്കിൽ ആദ്യം നിയമദൃഷ്ടിയിൽ പൗരൻ ഒന്നാവണം ಕಾಮಂಡ್ ಸಿಲ್ ಕೋಡ್ ವನ್ನೇ ಮ